പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഒന്ന് രണ്ട് ഇൻസിഡൻസിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്നാമത്തെ ഇൻസിഡന്റ് നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് 1980. എന്താന്നല്ലേ, ഇന്ത്യയുടെ ആദ്യത്തെ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ നമ്മൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചു. ആ സാറ്റലൈറ്റിന്റെ പേര് രോഹിണി എന്നാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ ഒക്കെ പ്രിയങ്കരനായ ഡോക്ടർ APJ Abdul കലാമാണ്, missile man of India. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ 11ാമത്തെ പ്രസിഡന്റ്. ഇന്ന് ലോകത്തെ ഏതൊരു വ്യക്തിക്കും ഇത്ര ഇൻഫ്ലുവൻസ് ചെയ്തൊരു വ്യക്തിയുണ്ടോ എന്ന് അറിയില്ല ജനങ്ങളിലേക്ക്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒന്ന് രണ്ട് സംഭവങ്ങളാണ് ഞാൻ ആദ്യം പറയുന്നത്. ഒന്നാമത്തത്, ഈ പറയുന്ന പോലെ 1980-ൽ രോഹിണിയെ നമ്മൾ വിക്ഷേപിക്കുന്നു. സ്വാഭാവികമായി ഇന്ത്യയുടെ ആ ഒരു വലിയ വിജയം നമ്മൾ ആഘോഷിക്കുന്നത് സമയത്ത് പത്രമാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഒരു ഇന്റർവ്യൂ ഒക്കെ വെക്കും, നമുക്കറിയാം. അങ്ങനെ പത്രമാധ്യമങ്ങളെല്ലാം റെഡിയായി. ആ സമയത്താണ് ഡോക്ടർ APJ പറഞ്ഞത്, ഈ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്ത മുഴുവൻ ആൾക്കാരെയും സ്റ്റേജിലേക്ക് വിളിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, പത്രക്കാരോട് പറഞ്ഞാണ്, എൻ്റെ ഒറ്റക്കുള്ള ഒരു പ്രവർത്തനമല്ല ഇത്, ഇതൊരു ടീം വർക്കാണ്. ഈ ടീമിൽ ഓരോ അംഗവും ചെയ്ത ഹാർഡ് വർക്ക്, അവരുടെ ക്ഷമ, അവരെടുത്ത ആ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, ആ നിരന്തരമായ ആ പ്രൊജക്റ്റ് വിജയിപ്പിക്കാനുള്ള ആ നിരന്തര പ്രവർത്തനം, ഇവയൊക്കെ ഞങ്ങളുടെ ഒറ്റക്കെട്ടായ വിജയമാണ്. അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് മാത്രമൊന്നും പറഞ്ഞില്ല. ഇനി അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ മറ്റൊരു സംഭവം, അന്ന് അദ്ദേഹം DRDO, Defence Research Development Organisation, നമ്മുടെ പ്രതിരോധ സേനയുടെ വലിയൊരു പ്രധാനപ്പെട്ട ഭാഗമാണത്. അതിന്റെ ഒരു പ്രൊജക്ട് ഡയറക്ടറായിരുന്നു, അതിലൊരു മിഷന്റെ പ്രൊജക്ട് ഡയറക്ടറായിരുന്നു. അപ്പൊ എപ്പോഴും ഈ പ്രൊജക്റ്റിനൊരു ഡെഡ് ലൈൻ ഇടും, ഇന്ന സമയത്തോട് തീർക്കണം. അപ്പൊ അത് മോണിറ്റർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഒരു ഗ്രൂപ്പിൽ അതാ പറഞ്ഞ പോലെ അത് അവസാനം ആ ഡെഡ് ലൈൻ എത്തില്ല, അതിനൊരു വ്യക്തി അത്ര സജീവമല്ല. അദ്ദേഹം ചെയ്തത് നേരെ ആ വ്യക്തിയെ പോയി കാണുന്നു, ആ ടീമിലെ ആ വ്യക്തിയെ പോയി കാണുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു ലീവ് എടുത്ത് ഫാമിലിയൊക്കെ ആയിട്ട് കുറച്ച് സമയം ചിലവ്. അങ്ങനെ അദ്ദേഹത്തെ വീട്ടിലേക്ക് വിടുന്നു. ആ റോൾ, അദ്ദേഹം ചെയ്യേണ്ട റോൾ ഡോക്ടർ APJ സ്വയം ഏറ്റെടുക്കും, ആ പ്രൊജക്റ്റ് വിജയിക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡോക്ടർ APJ എത്രത്തോളം ഈ ഞാനെന്ന അല്ലെങ്കിൽ ഈഗോ എന്ന് പറയുന്ന ഒരു നമ്മുടെ ഏറ്റവും വലിയ ശത്രുവിന്റെ തടവിലായിരുന്നില്ല, അത് ഈഗോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു സംഭവം, ഇതും ലോക ചരിത്രത്തിൽ വലിയൊരു സംഭവമാണ്. 992 ലോകത്തിലെ തൻ്റെ 20-ാമത്തെ വയസ്സിൽ തന്നെ ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനായ മൈക്ക് ടൈസൺ ബലാത്സംഗ കേസിൽ പ്രതിയായി ജയിലിലാവും. ഇതിന്റെ ബാക്ക് ഫയലിലേക്കാണ് ഞാൻ പോകുന്നത്. നോക്കണം, 20-ാമത്തെ വയസ്സിൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ലോക പ്രശസ്തനാവുന്നു, ഇഷ്ടം പോലെ പണം വരുന്നു, പ്രശസ്തി ഞാൻ പറഞ്ഞതൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ കൂടുമല്ലോ.
അങ്ങനെ അതൊരു കാര്യം. അതോടൊപ്പം തന്നെ ഈഗോയുടെ എന്താ പറയാ, എല്ലാം ഈഗോയുടെ ഉസ്താദ് എന്നൊക്കെ പറയും, അങ്ങനെയുള്ള ഒരാളായി മാറി ആര്? നമ്മുടെ മൈക്ക് ടൈസൺ. അദ്ദേഹത്തിന്റെ ഈ ഈഗോ വർദ്ധിക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിന് ആരും അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഞാൻ തന്നെയല്ല. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ വളരെ പ്രിയപ്പെട്ട കോച്ച് കെവിൻ റൂണി, ആ കെവിൻ റൂണി എന്ന ആ കോച്ചിനെ അദ്ദേഹം പിരിച്ചുവിടുന്നു. പിന്നീട് എന്താ സംഭവിക്കുന്നത്? ഈ ഒരു കോച്ച് വളരെ അത്യാവശ്യമാണ് ബോക്സിങ്ങിൽ. ആ കോച്ച് പറയുന്ന ടെക്നിക്കുകൾ, അദ്ദേഹത്തിന്റെ അപ്ഡേറ്റ് ടെക്നിക്കൊക്കെ ഇദ്ദേഹം പഠിക്കണം. പക്ഷെ ഇദ്ദേഹത്തെ അദ്ദേഹം ഒഴിവാക്കി. കാരണം ഇദ്ദേഹത്തിന്റെ ഈഗോ അതിന് അദ്ദേഹത്തെ ഒഴിവാക്കി. പിന്നീട് എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ പരാജയം തുടങ്ങി. 92-ൽ ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം ബലാത്സംഗ കേസിൽ ജയിലിലാവുന്നു. പിന്നീട് അദ്ദേഹം ശിക്ഷ കഴിഞ്ഞ് തിരിച്ചു വന്ന ഒരു ശ്രമമൊക്കെ നടത്തി തിരിച്ചു വരാൻ, പക്ഷെ പഴയ പോലെ ഒന്നും സാധിച്ചില്ല. എന്താണ് മൈക്ക് ടൈസനെ നശിപ്പിച്ചത്? ഈഗോ. എന്താണ് ഡോക്ടർ APJ വിജയിപ്പിച്ചത്? ഈഗോ ഇല്ലായ്മ. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. Defeat your inner enemy, the battle against ego. നിങ്ങളുടെ ഉള്ളിലെ ആ ഇന്നർ എനിമിയെ, ആ ആന്തരിക ശത്രുവിനെ നമുക്കൊന്ന് പരാജയപ്പെടുത്താം. ആ ശത്രുവിന്റെ പേര് ഈഗോ. അത് നമുക്കതിനെതിരെ എങ്ങനെ യുദ്ധം ചെയ്യാം? ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ഈഗോ എന്നൊരു ഡെഫിനിഷൻ. അതൊരു ഇരുതല മൂർച്ചയുള്ള വാളാണ് എന്ന് പറയാറുണ്ട്. അതോടൊപ്പം തന്നെ അത് നമ്മുടെ വ്യക്തിപരമായ വളർച്ചയിലും ബന്ധങ്ങളിലും അതിന്റെ സ്വാധീനം എന്താണ്, ഈ ഈഗോ ഉള്ള ആൾക്കാരുടെ പെരുമാറ്റങ്ങൾ, അത് നമുക്കുണ്ടാവാം അല്ലെ മറ്റുള്ളവർക്കുണ്ടാവാം, എങ്ങനെ നമുക്ക് നിരീക്ഷിച്ച് മനസ്സിലാക്കാം, അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈഗോയിൽ നിന്ന് പുറത്തു കടക്കുന്നത്, അതിന് ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വളരെ വിശദമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് എന്താണ് ഈഗോ എന്ന് നോക്കാം, അല്ലെ ഈഗോയുടെ ഒരു നിർവചനം. അതിങ്ങനെ പറയാറുണ്ട്, an inflated feeling of pride in your superiority to others. An inflated feeling of pride in your superiority to others. മറ്റുള്ളവരെക്കാൾ നിങ്ങളുടെ ശ്രേഷ്ഠതയിലുള്ള നിങ്ങളുടെ അഭിമാനത്തിന്റെ പെരുപ്പിച്ച വികാരമാണ് ഈഗോ. അതൊരു പെരുപ്പിച്ച വികാരമാണ്. ഇത് നമ്മൾ രണ്ട് തരത്തിൽ ഇതിനെടുക്കാം. അതിനൊരു പോസിറ്റീവ് നെഗറ്റീവ് സൈഡ് പറയണല്ലോ. അതിന് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ഒരു എംപവറിങ്, നമ്മുടെ പൊതുവെ നമ്മുടെ സെൽഫ് ഇമേജ്, സെൽഫ് കോൺഫിഡൻസ് എല്ലാം വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ ഒരു നല്ല വ്യക്തിത്വത്തിലേക്ക് എത്തിക്കുന്നു ഈഗോ ഒരു നിയന്ത്രണ അവസ്ഥയിൽ ഉണ്ടാവുമ്പോൾ. എന്നാൽ ഇത് അമിതമായാൽ അത് അഹങ്കാരം എന്നൊരവസ്ഥയിലെത്തുകയും നമ്മുടെ ജീവിതം മൊത്തം തകർക്കാൻ അത് ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇതിന് രണ്ട് വശങ്ങളുണ്ട്. അതിനൊരു നന്മയുടെ ഒരു വശമുണ്ട്, അതിന് നമ്മൾ തകർക്കുന്ന മറ്റൊരു വശം കൂടിയുണ്ട്. ഈ ഈഗോയെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡബിൾ എഡ്ജ്ഡ് സോഡ് അല്ലെങ്കിൽ ഇരുതല മൂർച്ചയുള്ള വാൾ എന്ന് പറയാം. ഇതിൽ നമ്മുടെ വിജയത്തിന് സഹായിക്കുന്ന ആത്മവിശ്വാസം അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന ഒരു ഭാഗം, ഒരു വാളിന്റെ ഒരു ഭാഗം. മറ്റൊരു തല എന്ന് പറയുന്നത് നമ്മളെ പ്രതിരോധമുള്ളവര് വളരെ കർക്കശക്കാരൊക്കെ ആക്കി മാറ്റുന്ന അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുന്ന ആൾക്കാരൊക്കെ ആക്കി മാറ്റും. ഇനി നമുക്ക് നോക്കേണ്ടത് impact of ego on personal growth and relationship. വ്യക്തിപരമായ നമ്മുടെ ഉയർച്ചയിലും അതോടൊപ്പം ബന്ധങ്ങളിലും ഈഗോയുടെ പ്രസക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് നേരത്തെ പറഞ്ഞ തന്നെ ഒരു ഹെൽത്തി ഈഗോ ആണെങ്കിൽ അത് ഒന്നുകൂടെ വിശദീകരിക്കാം. നമുക്ക് നന്മയുണ്ടാക്കുന്ന ഈഗോ, അതിനെ ഹെൽത്തി ഈഗോ എന്ന് പറയാം, ആരോഗ്യപരമായ ഈഗോ എന്നൊക്കെ പറയാം. ഈ ഹെൽത്തി ഈഗോ ആണെങ്കിൽ എന്താ ഗുണമെന്നറിയോ? നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുന്നു, ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കും. അതൊരു പോസിറ്റീവ് റിസൾട്ടാണ് നമുക്ക് ആ ഹെൽത്തി ഈഗോ ഉണ്ടാക്കുന്നത്. എന്നാൽ ഇതിന്റെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന അൺഹെൽത്തി ഈഗോ എന്ന് പറഞ്ഞാൽ ഊതിപ്പെരുപ്പിച്ച നമ്മുടെ ഒരു ഈഗോ ഉണ്ടല്ലോ, ആ ഈഗോ വരുമ്പോൾ എന്തൊക്കെയാ പ്രശ്നങ്ങൾ നോക്കാം. ഒന്ന്, നമ്മൾ പുതുതായി ഒന്ന് പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വളർച്ചയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനോ ഒരു ലേണിംഗ് മൈൻഡ് സെറ്റിന് ഇല്ലാണ്ടായി. രണ്ടാമത്തെ കാര്യം, വിമർശനങ്ങളെ നമ്മൾ ഉടനെ പ്രതിരോധിക്കും. ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം മോശമാണ് എന്ന് എൻ്റെ സുഹൃത്ത് പറയുകയാണെങ്കിൽ എൻ്റെ ഈഗോ എന്ത് ചെയ്യും? ഉടനെ അതിനങ്ങ് പ്രതിരോധിക്കും. അതായത് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥ ഇല്ലാതാക്കും. ഇതാണ് നമ്മുടെ വ്യക്തിപരമായ വളർച്ചയിൽ ഈ അൺഹെൽത്തി ഈഗോ ചെയ്യുന്നത്. ഇനി നമുക്ക് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലേക്ക് നോക്കാം, ബന്ധങ്ങളുടെ കാര്യത്തിൽ. അവിടെ ഈ അൺഹെൽത്തി ഈഗോ വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ എന്താവും? ഒറ്റപ്പെടും. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ഒരു നീരസത്തിന് നമ്മൾ പാത്രമാകും. ഇത് നമ്മുടെ തകർച്ചയ്ക്ക് കാരണമാകും. അതുകൊണ്ടാണ് ഈ അൺഹെൽത്തി ഈഗോ അപകടമാണെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഈ ഇങ്ങനെയുള്ള അൺഹെൽത്തി ഈഗോ, ഞാൻ നേരത്തെ പറഞ്ഞത് മാറിപ്പോയത്, ഹെൽത്തി ഈഗോ ഉണ്ട്, അൺഹെൽത്തി ഈഗോ. ഇനി പറയുന്ന അൺഹെൽത്തി ഈഗോയെ കുറിച്ചിട്ടാണ്. ഇത്തരത്തിലുള്ള അൺഹെൽത്തി ഈഗോ ഉള്ള ഒരാളെ എങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചറിയാം? ഐഡന്റിഫൈ ഈഗോ ഡ്രിവൺ ബിഹേവിയേഴ്സ്, അവരുടെ പെരുമാറ്റങ്ങളൊക്കെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തതെന്ന് പറയുന്നത് ഡിഫെൻസീവ്നെസ് ആണ്. ആ വാക്കെന്നെ അറിയില്ലേ? പ്രതിരോധിക്കുക. അതായത് നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ ഒരു ഫീഡ്ബാക്ക്, ഒരു വിമർശനമാവാം, നല്ല കാര്യമായിരിക്കും, പക്ഷെ അത് നമ്മൾ അംഗീകരിക്കില്ല, അതിനെ പ്രതിരോധിക്കും. ഒരു എളുപ്പ ഉദാഹരണം പറയാം. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പൊ എൻ്റെ എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിൽ ഒരു അത് ശരിയല്ല എന്ന് എൻ്റെ ഭാര്യയ്ക്ക് തോന്നുന്നു. അപ്പൊ അവർ പറയുന്നു അത് ശരിയല്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്ത് ശരിയല്ല. ഉടനെ ഞാൻ പറയും, നീ മിണ്ടാതിരി, എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു പുണ്ണാക്കും അറിയില്ല, അല്ലെങ്കിൽ എനക്കെല്ലാം അറിയൂ എന്ന് പറയുന്ന തരത്തിൽ അന്നേരം തന്നെ പ്രതികരിച്ചു. പിന്നെ അവരെ ഇങ്ങോട്ടൊന്നും പറയാൻ പോലും അനുവദിക്കാത്ത വിധത്തിൽ അതിനെ ഡിഫെൻസീവ്, അതിനാണ് ഡിഫെൻസീവ്നെസ് എന്ന് പറയുന്നത്. ഇതൊരു പെരുമാറ്റമാണ്. ഇനി മറ്റൊരു പെരുമാറ്റം എന്ന് പറയുന്നത് നീഡ് ഫോർ വാലിഡേഷൻ ആണ്. അത് ഇവർക്ക് എപ്പോഴും അംഗീകാരം കിട്ടുന്നുണ്ടോ എന്ന് അവർ നോക്കിക്കൊണ്ടേയിരിക്കും. എന്നെ ഞാൻ ഈ കാര്യം ചെയ്യുമ്പോൾ അംഗീകരിക്കുന്നുണ്ടോ? അവർ മറ്റുള്ളവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ആ, എന്നെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ടോ, എന്നെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ടോ? ഇത് സ്ഥിരമായി ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊരു അൺഹെൽത്തി ഈഗോ ആണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇവരുടെ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു പെരുമാറ്റം എന്ന് വെച്ചാൽ ഇന്നബിലിറ്റി ടു അഡ്മിറ്റ് മിസ്റ്റേക്സ് എന്നാണ്.
അതായത് ഇവർ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവും, ഇത് ആരെങ്കിലും ഒരാൾ തിരുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അയാളോട് പറയുകയാണെങ്കിൽ അയാളത് അംഗീകരിക്കൂല. മാത്രമല്ല അത് മറ്റുള്ളവരിലേക്ക് ആരോപിക്കാൻ അവർ ശ്രമിക്കും, അതെന്റെ പ്രശ്നം കൊണ്ടല്ല. ഇതെന്തിനാണെന്നറിയോ? ഇതൊരു തരം ഈ എന്താ പറയുക രക്ഷപ്പെടൽ മനോഭാവമാണ് ഇവർ. ഈ ഇത്തരത്തിലുള്ള ഇത് കേൾക്കുമ്പോൾ എനക്കൊന്നും പറ്റാതിരിക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവർ എത്തിക്കുന്നതുകൊണ്ടാണ്. അതൊരു ശരിക്കും ഒരു ഭീരുത്വമാണ് ഇത് കാര്യം. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമ്മുടെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ പ്രശ്നമായത് എൻ്റെ തെറ്റ് എന്നോട് ഒരാൾ പറയുമ്പോൾ അത് ഞാൻ അംഗീകരിക്കണ്ടേ, അംഗീകരിച്ചാലേ എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റൂ. ഇവരതിന് ശ്രമിക്കൂല. അതുകൊണ്ട് തന്നെ ഇവര് വളർച്ചയ്ക്ക് അല്ലെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് ഇത് വലിയ ദോഷമുണ്ടാകും. ഇനി അടുത്ത ഒരു പ്രതികരണം എന്താണെന്നറിയോ? Over estimating one's ability. അതായത് ഇത്തരം ഈഗോ ഉള്ളവർ അവരുടെ കഴിവിനെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യും. അതായത് അത് എനിക്ക് അത്രയും കഴിവുണ്ട്, അതിന് ഓവർ കോൺഫിഡൻസ് എന്നും കൂടെ പറയാം, അതിന് കവിഞ്ഞ ആത്മവിശ്വാസം. എന്നിട്ട് ഇവർ എന്തൊക്കെയോ ചെയ്യും. അതൊക്കെ എന്താ ഇവർക്ക് ഉണ്ടാക്കുന്ന ദുരന്തം അറിയോ? ഒന്ന്, പുവർ ഡിസിഷൻ മേക്കിംഗ് ആയിരിക്കും, നല്ല തീരുമാനമായിരിക്കില്ല. പിന്നെ അതിൽ കെട്ടിമറിഞ്ഞ് മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ട്രെസ് ഉണ്ടാവും. അതായത് എൻ്റെ കഴിവിൽ എനിക്ക് ലിമിറ്റ് ഉണ്ട്, അതിനപ്പുറത്തേക്ക് എനിക്ക് പറ്റുമെന്ന് ഞാൻ ചിന്തിച്ച് എടുത്തു ചാടിയിട്ട് എന്തൊക്കെയോ ചെയ്ത് എപ്പോഴും ടെൻഷൻ അടിച്ച് പോകുന്ന ഒരു സ്വഭാവം ഉണ്ടോ? അങ്ങനത്തെ ഒരു പ്രതികരണം ഉണ്ടെങ്കിൽ അത് ഈ അൺഹെൽത്തി ഈഗോയുടെ ഒരു ലക്ഷണമാണ്. ഇനി അടുത്ത ഇവരുടെ പ്രത്യേകത, അവരുടെ പെരുമാറ്റം എന്താണെന്നറിയോ? Difficulty to accept help from others. ഒരു ഒന്നിച്ചൊരു പ്രവർത്തനം ചെയ്യുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് ആവശ്യത്തിനുള്ള സഹായം, എല്ലായ്പ്പോഴും സഹായം സ്വീകരിക്കണം ഞാൻ പറഞ്ഞില്ല, എങ്കിലൊരു സഹായം അഭ്യർത്ഥിക്കൊണ്ട് തെറ്റൊന്നുമില്ല. അത് പെട്ടെന്നൊന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരുടെ സഹായം അഭ്യർത്ഥിക്കുന്ന തെറ്റല്ല. പക്ഷെ ഇവരൊരിക്കലും അങ്ങനെ സഹായം അഭ്യർത്ഥിക്കില്ല. ഇവര് ധാരണ അറിയോ, അങ്ങനെ മറ്റൊരു സഹായം അഭ്യർത്ഥിച്ചാൽ എൻ്റെ വില പോലെ. ഇവിടെ ഈഗോ ആണ് അതിനെ സമ്മതിക്കാത്തത്. ഈ അൺഹെൽത്തി ഈഗോ ആണ് ഇവരതിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ മറ്റുള്ളവരിൽ ഒരു സഹായവും ഇവർ സ്വീകരിക്കില്ല. അതിന് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക്, കാരണം ഒരു കൊലാബറേറ്റീവ് വർക്ക് വേണ്ടുന്ന സമയത്ത് എല്ലാവരും ഒന്നിക്കണ്ടേ, ഇവർ ഒറ്റപ്പെടും, അവർ എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ ചെന്നുപെട്ടുകൊണ്ടേയിരിക്കും. ഇനിയുള്ളൊരു പ്രത്യേകത, ഇവരുടെ ഒരു പെരുമാറ്റ പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് taking credit for others work. മറ്റുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു ടീം വർക്കിലാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ഇവരേറ്റെടുക്കും. കാരണം ഇവർക്ക് നേരത്തെ പറഞ്ഞില്ല അംഗീകാരം വലിയ ഇഷ്ടമാണ്. അവനവന്റെ കാര്യത്തിലല്ല, മറ്റുള്ളവരുടെ ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇവർ ശ്രമിക്കും. അതുകൊണ്ട് എന്താ സംഭവിക്കുക, ആ ടീമിൽ ഇവർക്ക് ഒരു വിലയുണ്ടാവില്ല, പലർക്കും ഇവരെ കാണാതെ ഇവരെ ഇഷ്ടമാവില്ല, ഇങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ടാവും. ഇതൊക്കെയാണ് ഈ നമ്മുടെ ഒരു തരം നമുക്കൊക്കെ മനസ്സിലാക്കാവുന്ന ഈ അൺഹെൽത്തി ഈഗോ ഉള്ളവരുടെ പെരുമാറ്റ രീതികൾ. ഒന്ന് സ്വയം ചെക്ക് ചെയ്യുക, അതോടൊപ്പം മറ്റുള്ളവരെ എങ്ങനെ ഉണ്ടാകുമെന്ന് ചെക്ക് നോക്കുക. ഇവരൊക്കെ എങ്ങനെയാണെങ്കിൽ ഈ അൺഹെൽത്തി ഈഗോയുടെ ആൾക്കാർ. അതായത് ഈ അൺഹെൽത്തി ഈഗോ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് എന്തൊക്കെ തടസ്സങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇനി ഞാനൊന്ന് ചുരുക്കത്തിൽ പറയുന്നത്. പല കാര്യങ്ങളും നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, റെസിസ്റ്റൻസ് ടു ഫീഡ്ബാക്ക്. ഇവർ ഒരു തരത്തിലുള്ള വിമർശനങ്ങൾ, അല്ലെങ്കിൽ വിമർശനം എന്നല്ല പറയണ്ട, അദ്ദേഹം ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പറയുമ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവരുടെ രണ്ടാമത്തെ പ്രശ്നമായ സ്റ്റാഗ്നേഷൻ ഉണ്ടാവും. അവർക്കൊരിക്കലും വളർച്ച ഉണ്ടാവില്ല. അവർ ഏതൊക്കെ നിലവാരത്തിലാണുള്ളത് അവിടെ നിൽക്കും, അതിനപ്പുറത്തേക്ക് അവർ പോവില്ല.
മൂന്നാമത്തത് ഫിയർ ഓഫ് വൾണറബിലിറ്റി ആണ്. അതായത് ഇവരൊരു ദുർബലന്മാരാണ് ശരിക്കും. ഈ ദുർബലതയെ അവർ ഭയന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഒരു പുതിയ കാര്യം, അതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇവർ എടുക്കാൻ ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ജീവിതത്തിൽ ഒരു വളർച്ച ഉണ്ടാവില്ല. നിങ്ങൾ നോക്കൂ, ജീവിതത്തിൽ വലിയ വളർച്ച ഉണ്ടാക്കിയ മുഴുവൻ ആൾക്കാരും ഈ എന്തെങ്കിലും ചെയ്തവരാണ്. അവർക്ക് ഈ ചലഞ്ച് ഏറ്റെടുക്കുന്നവരാണ്. അതൊന്നും ഇവരിന്ന് പ്രതീക്ഷിക്കണ്ട. ഇത് അവരുടെ ജീവിതത്തിൽ വലിയ ദുരന്തമാണ് ഉണ്ടാക്കുക.
ബൈ 2030 ആകുമ്പോഴത്തേക്കും 1 ലക്ഷം പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്ത ഒരു ചാനലാണ് Team Viewpoint എന്ന് പറയുന്നത്. ഞങ്ങളുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് ഹെൽത്ത്, എഡ്യൂക്കേഷൻ ആൻഡ് എംപവർമെന്റ്. മൂന്ന് ഏരിയാസിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതിൽ തന്നെ ഇന്ന് ഒരു സന്തോഷകരമായ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് ഹെൽത്ത് ഏരിയയിൽ തന്നെ ഞങ്ങളുടെ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള ഒരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കുക എന്നതാണ് ഉദ്ദേശം. Zero Diabetic Formula എന്താണെന്നല്ലേ നമുക്കറിയാം. ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിലെ ജനങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. നമുക്ക് നേച്ചുറലി തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ചെറിയൊരു ആൾട്ടറേഷൻ, ചെറിയൊരു മാറ്റം വരുത്തുമ്പോൾ തന്നെ 90 ദിവസം കൊണ്ട് നിങ്ങളുടെ ഡയബറ്റീസിനെ റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. ലോകത്ത് തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഫോർമുലയാണ് നിങ്ങൾക്ക് ഈ ഒരു 6 ദിവസത്തെ കോഴ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൂടുതൽ മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ പ്രേക്ഷകർക്ക്, അതായത് ടീം വ്യൂ പോയിന്റിന്റെ പ്രേക്ഷകർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ആ ഡിസ്കൗണ്ട് കൂപ്പൺ കോഡ് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. Thank you.
നമ്മൾ ഇത്രയും സമയം പറഞ്ഞ ഈ അൺഹെൽത്തി ഈഗോയെ ഇല്ലാതാക്കി എങ്ങനെ നമുക്കൊരു വിജയത്തിലേക്ക് എത്താം, അതായത് അതിന്റെ strategies to overcome ego as an obstacle. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കൾട്ടിവേറ്റിംഗ് അവയർനെസ്. നമ്മൾ നേരത്തെ ഒരു 5-6 പ്രത്യേകതകൾ പറഞ്ഞില്ലേ, ഈ ഈഗോ ഉള്ളവർക്ക്, അൺഹെൽത്തി ഈഗോ ഉള്ളവർ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കൂല, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, 6ഓളം പോയിന്റുകൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇത് നമുക്കുണ്ടോ എന്ന് അവെയർ ചെയ്യാം. നമുക്ക് മാറാനേ പറ്റൂ, മറ്റുള്ളവരെ മാറ്റാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ കാര്യത്തിലാണ് ഇത് പറയുന്നത്. അത് നമ്മളിൽ ഉണ്ടോ എന്ന് അവെയർ ചെയ്യാം. അതിനൊരു ക്ഷമയൊക്കെ വേണം. അതിന് നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നല്ലൊരു സൂത്രം എന്ന് പറയുന്നത് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് അല്ലെങ്കിൽ മെഡിറ്റേഷൻ. നമ്മൾ കുറച്ച് സമയം ശാന്തമായിരുന്ന് നമ്മുടെ പ്രവർത്തനങ്ങളെ, നമ്മുടെ ഓരോ ദിവസവും നമുക്ക് നടന്ന കാര്യങ്ങളൊന്ന് ഓവർവ്യൂ ചെയ്ത് നോക്കും, മനസ്സിലാവും, ആ എൻ്റെ ഇന്ന് ഇതിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് എൻ്റെ അൺഹെൽത്തി ഈഗോ ആണ് അവിടെ ഉണ്ടായത്. ഇങ്ങനെ ഒരു സ്വയം ഒരു അവയർനെസ്, സെൽഫ് അവയർനെസ് ഉണ്ടാക്കുകയാണ് ആദ്യത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ ഈ പറഞ്ഞ ഈ അവയർനെസ് ഉണ്ടാക്കാൻ ഒരു കാര്യം ഞാൻ പറയാം. എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം നമ്മൾ ഈ അന്നന്നത്തെ പ്രവൃത്തികളൊന്ന് ഒബ്സർവ് ചെയ്തിട്ട് ഒരു ജേണൽ ചെയ്യുക. അതിലെന്തൊക്കെയാ ചെയ്ത സംഭവങ്ങൾ, അതിൽ ഈഗോ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായ അവയർനെസ് ഉണ്ടാവും. ഒരു നല്ലൊരു മെത്തേഡായിട്ട് പറഞ്ഞുകൊണ്ടാണ്, ഒരു ആഡ് ഓൺ ആയിട്ട് പറഞ്ഞത്.
ഇനി അടുത്ത രണ്ടാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് എംബ്രേസിങ് വൾണറബിലിറ്റി. ഈ ദുർബലത എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, അവരാണ് കൂടുതൽ ഈഗോ ഉള്ളവരാവുന്നത്. അതുണ്ടെങ്കിൽ അതിനൊന്ന് സ്വീകരിക്കുക, ആക്സെപ്റ്റ്, എനിക്കതുണ്ടെന്ന് മനസ്സിലാക്കുക. എന്നിട്ടോ മറ്റുള്ളവരുടെ സഹായം അഭ്യർത്ഥിക്കുന്നത് തെറ്റാണെന്ന് വിചാരിക്കണ്ട. നമുക്ക് നമ്മുടെ വിജയത്തിന് വേണ്ടി മൊത്തമായ, അത് സമൂഹ ദോഷത്തിനല്ലല്ലോ, നല്ല കാര്യത്തിനാണെങ്കിൽ മറ്റുള്ളവർക്ക് സഹായം അഭ്യർത്ഥിക്കുന്നത് ഒരു കഴിവായിട്ടാണ് എടുക്കുന്നത്. It's A strength. പലരും അതിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ ആരോടൊന്നും ചോദിക്കില്ല. അങ്ങനല്ല, നമ്മൾ മൊത്തമായ വളർച്ചയ്ക്ക് പോസിറ്റീവായ കാര്യത്തിന് വേണ്ടി നമുക്ക് ആ ദുർബലതയെ സ്വീകരിച്ചുകൊണ്ട് അത് മറ്റുള്ളവരിൽ അതിന്റെ പരിഹാരം എന്നതിൽ സഹായം അഭ്യർത്ഥിക്കാം. അത് ഒരു തെറ്റായ കാര്യമല്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ വിശ്വാസ്യത വർദ്ധിക്കും. അദ്ദേഹം കാര്യങ്ങൾ ചോദിച്ചു, അദ്ദേഹത്തിന് അറിയില്ല, കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു വിശ്വാസ്യത ആ ടീമിൽ നമുക്കുണ്ടാവും. അത് വളരെ ശ്രദ്ധിക്കണം, എംബ്രേസിങ് വൾണറബിലിറ്റി. അതായത് എല്ലാവരിലും ദുർബലതയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഒരാളും അതിൽ നിന്ന് വ്യത്യസ്തരല്ല, പക്ഷെ അതുണ്ടെന്ന് മനസ്സിലാക്കി മറ്റുള്ളവരെ സഹായം അഭ്യർത്ഥിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി മൂന്നാമത്തെ കാര്യം, പ്രാക്ടീസിങ് എമ്പതി. എന്താണ് എമ്പതി? സിമ്പതി എമ്പതി തമ്മിലുള്ള വ്യത്യാസം പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നമായി കാണുക. അതായത് അതാണ് എമ്പതി എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ നമ്മളിപ്പോ പറയുന്നുണ്ടല്ലോ ഞാൻ മാത്രം പെർഫെക്റ്റ് ആണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്കാണല്ലോ ഈഗോ ഉണ്ടാവുന്നത്. അതങ്ങനെയല്ല, മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ക്യാമറ തിരിക്കുക. അവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? ഈ അൺഹെൽത്തി ഈഗോ ഉള്ളവർ ഒരിക്കലും മറ്റുള്ളവരെ പരിഗണിക്കില്ല. അതൊന്ന് മാറ്റുക, മറ്റുള്ളവരോട് കൂടുതലൊന്ന് സംസാരിക്കുക, അപ്പൊ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ അതൊരു പ്രാക്ടീസ് ചെയ്യുക. ഇതൊരു എമ്പതി എന്ന് പറയുന്നത് ഒരു പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കാവുന്ന കാര്യമാണ്. സഹജീവി സ്നേഹമൊക്കെ നമുക്കുണ്ടാവണം. അപ്പൊ നമുക്ക് മനസ്സിലാവും, ഓ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതാണ് നേരത്തെ ഡോക്ടർ APJ ചെയ്തത്. ആ മനുഷ്യൻ പറഞ്ഞല്ലോ, ആ പ്രൊജക്റ്റിൽ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചിലപ്പോൾ ഫാമിലി ഇഷ്യൂസ്, അത് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൂടിയാണ് അദ്ദേഹം ചെയ്തത്. ഇതൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പൊ പ്രാക്ടീസിങ് എമ്പതി വളരെ പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജിയാണ്. ഇനി നാലാമത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ, നമ്മളൊക്കെ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്, Listening actively and valuing others. പലരും കേൾക്കും, അത് ശ്രദ്ധിച്ചിട്ടല്ല കേൾക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇയാൾ ഇതൊന്നും ശ്രദ്ധിക്കും. നമ്മളിപ്പോ ഒരാളോട് വർത്താനം പറയാണ്, എന്തോ ഒരു കാര്യം, അയാൾ ശ്രദ്ധിക്കുന്നേ ഇല്ല, പിന്നെ നമുക്ക് പറയാൻ തോന്നില്ലല്ലോ. അപ്പൊ ആക്റ്റീവ് ലിസണേഴ്സ് ആവും. ഇപ്പൊ നിങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് അല്ലെങ്കിൽ ഈ എപ്പിസോഡ് കാണുന്നത് ഒരു ആക്റ്റീവ് ലിസണിങ് ആണ്, പൂർണ്ണ ശ്രദ്ധയോടെ മറ്റൊരാളോട് പറയുമ്പോൾ പൂർണ്ണമായി ശ്രദ്ധിക്കുക. അപ്പൊ എന്താവും, നമ്മൾ അവരെ അംഗീകരിക്കുന്നു എന്നുള്ളവർക്ക് തോന്നും. അതാണ് വാല്യൂയിങ് അതേഴ്സ് കൂടെ. മറ്റുള്ളവരെ മൂല്യം നമ്മൾ കാണണം, മറ്റുള്ളവർക്ക് പ്രസക്തിയുണ്ട്, നമ്മൾ മാത്രമല്ല ഈ ലോകത്തല്ല. മറ്റുള്ളവർക്ക് അർഹമായ പ്രാധാന്യം കൊടുക്കുന്ന വിധത്തിൽ അവരുടെ ഗ്രീവൻസ്, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ അവരായിട്ട് അത് നല്ല ശ്രോതാവാകും, നല്ലൊരു കേൾവിക്കാരനാവുക. നമ്മളത് കേട്ട് കേട്ട് നമ്മളൊരാളത് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് നമ്മളിലൊരു വാല്യൂ ഉണ്ടാവും. നമ്മൾ അവരുടെ വാല്യൂ അവരെ കൽപ്പിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ അവർ പറയുന്നത് കേൾക്കുന്നത്. അതുകൊണ്ട് നാലാമത്തെ സ്ട്രാറ്റജി ലിസണിങ് അറ്റന്റീവ്ലി. ഞാൻ ആവർത്തിക്കുന്നു, വളരെ ശ്രദ്ധയോടെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക, അതോടൊപ്പം മറ്റുള്ളവർക്ക് മൂല്യം കൽപ്പിക്കുക. എല്ലാവരും വളരെ വിലമതിക്കുന്നവരാണ് ഈ പ്രപഞ്ചത്തിൽ.
ഇനി അഞ്ചാമത്തത് സീക്കിംഗ് ഫീഡ്ബാക്ക് കണ്ടിന്യൂസ്ലി, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നുള്ള ഫീഡ്ബാക്ക് തുടർച്ചയായിട്ട് നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ഈ അൺഹെൽത്തി ഈഗോ ഉള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞു, അവർ മറ്റുള്ളവരെ ഫീഡ്ബാക്ക് എടുക്കില്ല, ഉടനെ അവർ അതിനെ ഓപ്പോസ് ചെയ്യും. അതിന് പകരം നമ്മുടെ ഈ ഫീഡ്ബാക്ക് എടുക്കുന്നത് നമ്മുടെ സ്ട്രെങ്ത്തിനാണ്, വളർച്ചക്കാണ്, നമ്മുടെ പുരോഗതിക്കാണെന്ന് തിരിച്ചറിയണം. അല്ലാതെ നമ്മുടെ അപ്പൊ നമ്മളെന്തോ വില കളയുന്ന പരിപാടിയാണെന്നൊക്കെ ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇവരത് മറ്റവരുടെ ഫീഡ്ബാക്ക് എടുക്കാത്തത്. ഏത് ലോകത്ത് വിജയിച്ച ആളും മറ്റുള്ള ഫീഡ്ബാക്ക് കേട്ടവരാണ്. നേരത്തെ ആക്റ്റീവ് ലിസണിങ് പറഞ്ഞില്ലേ, ആ ആക്റ്റീവ് ലിസണിങ് എന്താണ്? നമ്മുടെ ഫീഡ്ബാക്കാണ്. ഈ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കും. അപ്പൊ ആദ്യമൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാവും, ഈഗോ ഉള്ള ഒരാളാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാകും. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഫീഡ്ബാക്കുകൾ എടുത്തുകൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മുടെ മറ്റുള്ളവർ പറയുന്നത് നമ്മളെ എത്രത്തോളം എന്നിൽ മാറ്റമുണ്ടാക്കാം, എന്തൊക്കെ കറക്ഷൻസ് ഞാൻ വരുത്തണം എന്ന് നിങ്ങൾക്ക് തോന്നിക്കൊണ്ടിരിക്കും. പിന്നീട് അതൊരു തുടർച്ചയായ ശീലമായി മാറുകയും നിങ്ങളിലെ ഈഗോ പൂർണ്ണമായിട്ടില്ലാതാവുകയും ചെയ്യും. അതിന് പറ്റുന്ന നല്ലൊരു കാര്യമാണ് സീക്കിംഗ് കണ്ടിന്യൂസ് ഫീഡ്ബാക്ക് എന്നുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇത്രയും സമയം പഠിച്ചതിൽ നിന്ന്, ശ്രദ്ധിച്ചതിൽ നിന്ന്, മനസ്സിലാക്കിയതിൽ നിന്ന് എന്താണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്? ഈഗോ എന്നത് ഏവർക്കും ഉള്ളൊരു കാര്യമാണ്. അത് അൺഹെൽത്തി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുമ്പോഴാണ് അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഈഗോ എല്ലാ ഈഗോയും മോശമൊന്നുമല്ല. അത് അൺഹെൽത്തി ഈഗോ ആണെന്ന് നമുക്കുള്ളതെന്ന് തിരിച്ചറിയാനുള്ള വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പെരുമാറ്റ രീതികൾ നോക്കണം. അതിനുശേഷം അതിനെക്കുറിച്ച് എന്താണ് തൻ്റെ പ്രശ്നമെന്ന് ഉൾക്കൊള്ളണം. എന്നിട്ട് അത് ഓവർകം ചെയ്യാൻ പറ്റുന്ന വ്യക്തമായ സ്ട്രാറ്റജീസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. 5 സ്ട്രാറ്റജീസ് പറഞ്ഞിട്ടുണ്ട്. ആ 5 സ്ട്രാറ്റജികളിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ അൺഹെൽത്തി ഈഗോ നമ്മളിൽ നിന്ന് പോവുകയും നമ്മുടെ ഈ ജീവിതത്തിൽ വിജയം നമ്മുടെ കൂടപ്പുറപ്പായി ഉണ്ടാവുകയും ചെയ്യും. കാരണം പലരും പറയും എനിക്കൊരു വിജയമില്ല. അതിന് ഒരു കാര്യം നമ്മൾ ക്യാമറ തിരിക്കേണ്ടത് നമ്മളിലേക്കാണ്. അവിടെ ഒരു അൺഹെൽത്തി ഈഗോ ഇല്ലേ? ആ അൺഹെൽത്തി ഈഗോ പൂർണ്ണമായി ഇല്ലാതാക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതിലൊരു കുറവ് വരുത്താൻ പറ്റിയാൽ തന്നെ ഒരു വലിയ വിജയത്തിന്റെ തുടക്കമായിരിക്കും. നമ്മളിന്നൊക്കെ ആ ഈഗോ പൂർണ്ണമായും ഇല്ലാതാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അതിനുള്ള പ്രവർത്തനം നിങ്ങൾ ചെയ്യുമെന്ന വിശ്വാസത്തോടെ നിർത്തട്ടെ. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകർ, അൺഹെൽത്തി ഈഗോ എത്ര പ്രശ്നമാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി. നമ്മൾ അതിൽ നിന്ന് പൂർണ്ണമായി കടക്കാനുള്ള സ്ട്രാറ്റജീസും പറഞ്ഞു. എനിക്ക് പ്രേക്ഷകരോട് വിനീതമായ അഭ്യർത്ഥനയുണ്ട്, നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് ഇത് എത്താൻ അത് സഹായിക്കും. അതോടൊപ്പം നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അതോടൊപ്പം കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഈ നിങ്ങളുടെ കമന്റുകൾ എനിക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിന് അത് വായിക്കാനും അതിൽ നിന്ന് കൂടുതൽ പ്രചോദനം ഉൾക്കൊള്ളാനും സാധിക്കും. അതോടൊപ്പം ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരത്തിലുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിങ്ങളിൽ എത്താൻ അത് സഹായിക്കും. Thank you.